Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന LDC LGS ഒക്കെ എക്സാമിനേഷൻ ആണ്. ആയതിന്റെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്ത 150 ടോപ്പിക്സിന്റെ സീരീസിൽ ഇന്ന് പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അശോക് മേത്ത committee. Previous year question paper എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ചില ശിപാർശകൾ തന്നിട്ട് ഇത് ഏത് കമ്മിറ്റിയുടെ ശിപാർശയാണ് എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രസ്താവന തന്നിട്ട് ഇത് ഏത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാറുണ്ട്. അല്ല എങ്കിൽ അശോക് മേത്ത കമ്മിറ്റി തന്നിട്ട് താഴെ കുറച്ചതിന്റെ ശിപാർശകളും കാര്യങ്ങളും തന്നിട്ട് ഇതിൽ അശോക് മേത്ത കമ്മിറ്റിയുമായി ബന്ധമില്ലാത്തത് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ശുപാർശ ഏത് എന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒരു ഭാഗമാണ് ഏതെന്ന് പറയുന്ന അശോക് മേത്ത കമ്മിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ, അതായത് PSC ഇതുവരെ പഠിച്ചിട്ട് ശരിയാവുന്നില്ല അല്ലെങ്കിൽ അതിന്റെ ബേസ് തൊട്ടൊന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലെച്ചൂസ് എജു ടിപ്സിന്റെ ആപ്പിൽ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജൂലൈ 25 മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മാസം വെറും 500 രൂപ ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. 12 മാസം, അതായത് ഒരു വർഷം ദൈർഘ്യമുള്ള ക്ലാസ്സാണ്. നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC ഒന്നും അറിയത്തില്ലാത്തവരെ പോലും ഒരു വർഷം കൊണ്ട് വിവിധ എക്സാമിനേഷൻ, അതിനുള്ളിൽ വരുന്ന ഏത് എക്സാമിനേഷൻ എഴുതിയാലും റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ ടീം നമ്മളൊന്ന് കുറച്ചുകൂടി വലുതാക്കി. നമുക്കിപ്പോൾ ഒരു മെൻറ്റർ ഉണ്ടാവും. ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുവാനും നിങ്ങൾക്കൊരു ഗൈഡൻസ് തരുവാനും ഒക്കെ ആയിട്ട് മെൻറ്റർഷിപ്പ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന് മുമ്പുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കൂടി ഒരു വൺ മാൻ ഷോ ആയിരുന്നു. ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ഒരു മെൻറ്ററുണ്ട് നമുക്ക്. അപ്പം നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻറ്ററോട് സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എന്താ പറയണേ, എന്ത് ഡൗട്ടാണെങ്കിലും മെൻറ്ററോട് ചോദിക്കാം. അതുപോലെ തന്നെ മെൻറ്റർ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ സെറ്റപ്പ് മാറ്റുവാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് മുതലാണ് അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം എൻ്റെ എല്ലാ കോഴ്സും ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എടുത്ത കുട്ടികൾക്കുണ്ടായിട്ടുണ്ടാവാം, തീർച്ചയായിട്ടും എനിക്കതറിയാം. അപ്പോൾ ഈ ഒരു കോഴ്സ് തൊട്ട് ആ ഒരു പ്രശ്നം നമുക്ക് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ഉണ്ടാവത്തില്ല. കാരണം മെൻറ്റർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് ഈസി ആയിട്ട് കൊണ്ടുപോകാനായിട്ടത് സഹായകമാകും. ഓക്കെ, അപ്പം ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പ് എടുക്കുക. ആപ്പ് ഇതുവരെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് ആപ്പ്. Lechuz Edu Tips എന്ന് സെർച്ച് ചെയ്താൽ ആപ്പ് കിട്ടും. ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ PSC foundation batch എന്ന് പറഞ്ഞൊരു ബാച്ച് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് 500 റുപ്പീസേ ഉള്ളൂ. ഇപ്പോൾ ഈ ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു PSCയുടെ ബേസ് ലെവൽ തൊട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മലയാളമൊക്കെ ആണെങ്കിൽ ഞാൻ വർണ്ണങ്ങൾ തൊട്ടാണ് ക്ലാസ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇംഗ്ലീഷൊക്കെ ആണെങ്കിലും വളരെ ബേസ് ആയിട്ട്, മാത്സ് ആണെങ്കിലും വളരെ ബേസ് ആയിട്ടാണ് ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. GK ഒക്കെ ആണെങ്കിലും അതെ, ഓരോ ടോപ്പിക്കും പുതിയതായിട്ട് പഠിക്കുന്ന ഒരാളെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാമെന്നുള്ള രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ട, കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മാസവും 500 റുപ്പീസ് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചാണ് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. ക്ലാസ് 25 ജൂലൈയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളൊരു 25 ജൂലൈക്ക് നമ്മൾ ആദ്യം ഈ ഒരു ജൂലൈ മാസത്തിൽ വളരെ കുറച്ചേ ഞാൻ ആദ്യം എടുത്ത് പോവുള്ളൂ. ഓഗസ്റ്റ് 1 തൊട്ടായിരിക്കും നമ്മൾ ഇൻറ്റൻസീവായിട്ട് അതിലേക്ക് പോകുന്നത്. കാരണം ജോയിൻ ചെയ്യാൻ സമയം കൊടുക്കണമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ് ഏതാണ്? അശോക് മേത്ത കമ്മിറ്റി. അതിലേക്ക് പോകാം. ശ്രദ്ധിച്ചിരിക്കണം, പറയുന്ന ഓരോന്നും വളരെ വ്യക്തമായിട്ട് വളരെ പ്രസ്താവന ചോദിച്ചാൽ എഴുതാൻ പറ്റത്തക്ക രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ടത് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. 1977 ഡിസംബറിൽ ജനതാ ഗവൺമെന്റ് അശോക് മേത്തയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്തി രാജ് സമിതിയെ നിയോഗിച്ചു. 1978 ഓഗസ്റ്റിൽ ഈ സമിതി റിപ്പോർട്ട് സമർപ്പിക്കുകയും, ഓക്കെ, 1977 ഡിസംബറിൽ ജനതാ ഗവൺമെന്റാണ് അശോക് മേത്ത കമ്മിറ്റിയെ അശോക് മേത്തയെ അധ്യക്ഷനാക്കിയ ഒരു പഞ്ചായത്തി രാജ് സമിതി ക്രിയേറ്റ് ചെയ്തത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ 1978 ഓഗസ്റ്റിൽ എന്ത് ചെയ്തു? ഈ സമിതി റിപ്പോർട്ട് സമർപ്പിക്കുകയും തകർച്ചയിലായ പഞ്ചായത്തി രാജ് സംവിധാനങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും ശക്തിപ്പെടുത്തുവാനും വേണ്ടിയിട്ട് 132 ശുപാർശകൾ നൽകി. അപ്പൊ അശോക് മേത്ത കമ്മിറ്റി 132 ശുപാർശകളാണ് നൽകിയത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കർണാടക, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവ പുതിയ ഒരു സംവിധാനം കൊണ്ടുവരികയുണ്ടായി. അശോക് മേത്ത കമ്മിറ്റിയിൽ 132 ശുപാർശകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. 132 പഠിക്കണ്ട, നമുക്ക് ആവശ്യമുള്ളത് പഠിച്ചെടുത്താൽ മതി. കാരണം PSC മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ഇനി ചോദിക്കാൻ സാധ്യതയായിട്ടുള്ളതുമായുള്ള ശുപാർശകളാണ് നമ്മൾ പറയുന്നത്. ആ ശുപാർശ നിങ്ങൾ പഠിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നോക്കൂ, ഒന്നാമത്തെ ശുപാർശയായിട്ട് നമുക്ക് പഠിക്കാം. പഞ്ചായത്തി രാജിന്റെ 3 ടയർ സംവിധാനം 2 ടയർ സമ്പ്രദായത്തിലൂടെ മാറ്റണം. ഇത് പലതവണ PSC നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. 3 ടയർ എന്ന് പറഞ്ഞാൽ ത്രിതലം എന്ന് പറയില്ലേ, ത്രിതല പഞ്ചായത്ത്. അതായത് ഇപ്പൊ നമുക്ക് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, അതാണ് ത്രിതല പഞ്ചായത്ത് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ 3 ടയർ ത്രിതലം, 2 ടയർ എന്ന് പറഞ്ഞാൽ ദ്വിതലം. ഓക്കെ, അപ്പം അശോക് മേത്ത കമ്മിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻ ആയിരുന്നു എന്ത്? പഞ്ചായത്തി രാജിന്റെ 3 ടയർ സംവിധാനം 2 ടയർ സംവിധാനത്തിലൂടെ മാറ്റണം. ഇത് PSC പലതവണ ചോദിച്ചിട്ടുണ്ട്. ഏത് കമ്മിറ്റിയുടെ ശുപാർശയാണെന്നുള്ളതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പഠിച്ചേ പറ്റൂ. അടുത്തത് 2 ടയർ സംവിധാനത്തിൽ ജില്ലാതലത്തിൽ ജില്ലാ പരിഷത്തും ഗ്രാമതലത്തിൽ മണ്ഡൽ പരിഷത്തും വേണം എന്നാണ് ശുപാർശ ചെയ്തിരുന്നത്. അപ്പം 2 ടയർ സംവിധാനത്തിൽ ഒരു ജില്ലാതലമുണ്ട്. അപ്പൊ ആ ജില്ലാതലത്തിൽ ജില്ലാ പരിഷത്തും ഗ്രാമതലത്തിൽ എന്തുമുണ്ട്? മണ്ഡൽ പരിഷത്തും വേണമെന്നതായിരുന്നു അടുത്ത ശുപാർശ.
നെക്സ്റ്റ്, മണ്ഡൽ പരിഷത്ത് ഗ്രാമതലത്തിലാണെന്ന് അറിയാലോ. ഇതാ നോക്കൂ, 2 ടയർ സംവിധാനത്തിൽ ജില്ലാതലത്തിൽ ജില്ലാ പരിഷത്ത്, ഗ്രാമതലത്തിൽ മണ്ഡൽ പരിഷത്ത്. അതിൽ ഈ മണ്ഡൽ പരിഷത്തില് എന്ന് പറഞ്ഞാൽ ഗ്രാമതലത്തില് 15,000 മുതൽ 20,000 വരെ ജനസംഖ്യയുള്ള ഒരു കൂട്ടം ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡൽ പഞ്ചായത്ത് ഉണ്ടായിരിക്കണം. കണക്ട് ചെയ്ത് നമുക്ക് പഠിക്കാം. ആദ്യം പറഞ്ഞത് എന്താ? 3 ടയർ സംവിധാനം 2 ടയർ സംവിധാനത്തിലേക്ക് മാറ്റണം. പിന്നെ 2 ടയർ സംവിധാനത്തിന്റെ കാര്യമാണ് പറയുന്നത്. ജില്ലാതലത്തിൽ ജില്ലാ പരിഷത്തും ഗ്രാമതലത്തിൽ മണ്ഡൽ പരിഷത്തും വേണം. പിന്നെ മണ്ഡൽ പരിഷത്തിന്റെ കാര്യം പറയുന്നു. 15,000 മുതൽ 20,000 വരെ ജനസംഖ്യയുള്ള ഒരു കൂട്ടം ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡൽ പഞ്ചായത്ത് ഉണ്ടായിരിക്കണമെന്നാണ് അടുത്ത റെക്കമെൻഡേഷൻ. നെക്സ്റ്റ്, സംസ്ഥാന തലത്തിൽ താഴെയുള്ള ജനകീയ മേൽനോട്ടത്തിൽ അധികാര വികേന്ദ്രീകരണത്തിനുള്ള ആദ്യ പോയിന്റ് ഒരു ജില്ലയായിരിക്കണം. അപ്പൊ ഇതൊക്കെ ചില റെക്കമെൻഡേഷൻസ് ആണ്. ഇതിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത് നമ്മളോട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്ത് രാജിന്റെ 3 ടയർ സംവിധാനം 2 ടയർ സമ്പ്രദായത്തിലൂടെ മാറ്റണം എന്ന് ശുപാർശ ചെയ്തത് ചോദിച്ചിട്ടുണ്ട്. അത് മസ്റ്റായിട്ടും പഠിക്കണം. ഞാൻ എഴുതുന്നതൊന്നും വെറുതെ സമയം ഉണ്ടായിട്ടോ ചുമ്മാതെ നിങ്ങളെ പറ്റിക്കാനോ എഴുതുന്നതല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. പ്രസ്താവന ചോദിച്ചാൽ മാർക്ക് പോവാൻ പാടില്ല, അതുകൊണ്ട് ഇതെല്ലാം പഠിക്കണം. ഇതൊത്തിരി തവണ ചോദിച്ചുകൊണ്ടാണ് ഞാൻ അത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നത് കേട്ടോ. അടുത്ത ശുപാർശയാണ് ജില്ലാതല പദ്ധതികളുടെ ആസൂത്രണത്തിന്റെ ചുമതല ജില്ലാ പരിഷത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കും. പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ തലങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഔദ്യോഗിക പങ്കാളിത്തം ഉണ്ടായിരിക്കണം. സ്വന്തം സാമ്പത്തിക സ്രോതസ്സുകൾ സമാഹരിക്കാൻ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്ക് നിർബന്ധിത നികുതി അധികാരമുണ്ടായിരിക്കണം. ഇത് ഓർത്ത് വെച്ചിരിക്കണം കേട്ടോ. സ്വന്തം സാമ്പത്തിക സ്രോതസ്സുകൾ സമാഹരിക്കാൻ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്ക് നിർബന്ധിത നികുതി അധികാരം ഉണ്ടായിരിക്കണം. നെക്സ്റ്റ്, ദുർബലരായ സാമൂഹിക സാമ്പത്തിക വിഭാഗങ്ങൾക്കായി അനുവദിച്ച ഫണ്ട് യഥാർത്ഥത്തിൽ അവർക്കായി ചെലവഴിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു ജില്ലാതല ഏജൻസിയുടെയും നിയമസഭാ സാമാജികരുടെ സമിതിയുടെയും പതിവ് സോഷ്യൽ ഓഡിറ്റ് ഉണ്ടായിരിക്കണം. അപ്പൊ ഇത് എങ്ങനെയാ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ക്ലാസ് ഒരു വട്ടം കേട്ടല്ലോ, അത് കഴിഞ്ഞ് നിങ്ങൾ ഇതൊന്ന് പഠിക്കുക. വേണമെങ്കിൽ ഞാൻ മാറി നിന്ന് തരാം, സ്ക്രീൻഷോട്ട് എടുക്കുക. ആ സ്ക്രീൻഷോട്ട് ഒരു 2-3 തവണ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. എക്സാമിന് പോകുമ്പം തലേ ദിവസം ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് വായിച്ചാൽ മതിയാവും കേട്ടോ. ഇത് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങളെ സർക്കാർ അസാധുവാക്കരുത്. അങ്ങനെ ആക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നിർബന്ധിത അസാധുവാക്കൽ ഉണ്ടെങ്കിൽ അസാധുവാക്കൽ തീയതി മുതൽ 6 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ളത് മറ്റൊരു റെക്കമെൻഡേഷനാണ്. അതുപോലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായി കൂടിയാലോചിച്ച് പഞ്ചായത്തി രാജ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുകയും നടത്തുകയും ചെയ്യണം. വികസന പ്രവർത്തനങ്ങൾ ജില്ലാ പരിഷത്തിന് കൈമാറുകയും എല്ലാ വികസന ജീവനക്കാരും അതിൻ്റെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും പ്രവർത്തിക്കുകയും വേണം. ഇതൊക്കെ മറ്റു ചില റെക്കമെൻഡേഷനാണ്. 132 റെക്കമെൻഡേഷൻ നമ്മൾ പഠിക്കുന്നില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്റ്റീവായിട്ടാണ് പഠിക്കുന്നത്. സോ നിങ്ങളിത് 2-3 പ്രാവശ്യം ഒന്ന് വായിച്ച് നോക്കിയേക്കണം. സ്ക്രീൻഷോട്ട് എടുത്തോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇനി ഒരു 2-3 റെക്കമെൻഡേഷനും കൂടിയായി നമുക്ക് ആവശ്യമുള്ളതായി. അപ്പം ഞാൻ പറയുന്നത് മറക്കണ്ട, നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഈ ഫൗണ്ടേഷൻ ബാച്ച് എന്ന് പറഞ്ഞാൽ 10th level exam എഴുതുന്നവർക്കും +2 ലെവൽ എക്സാം എഴുതുന്നവർക്കും ഡിഗ്രി ലെവൽ എക്സാം എഴുതുന്നവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ അതിനകത്ത് ഇംഗ്ലീഷ്, മലയാളം, കണക്ക് എന്നീ ടോപ്പിക്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ബാക്കി GKയോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നത്. അതാണ് പറഞ്ഞത് +2 ലെവൽ ഡിഗ്രി ലെവലുകാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ക്ലാസ് ഓഗസ്റ്റ് 1 മുതൽ ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഫൗണ്ടേഷൻ ബാച്ച് 25-ാം തീയതിക്കും ജൂലൈ 25-നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റി ഞാൻ കൊടുത്തിട്ടുണ്ട്. മന്ത്ലി ഫീസ് അടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്ക് അറിയിക്കുക. ഇനി അടുത്ത ശുപാർശ നോക്കിയേ. പഞ്ചായത്തി രാജിന് ജനങ്ങളുടെ പിന്തുണ സ്വരൂപിക്കുന്നവയിൽ സന്നദ്ധ ഏജൻസികൾ പ്രധാന പങ്ക് വഹിക്കണം. പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ സംസ്ഥാന മന്ത്രിമാരുടെ കൗൺസിലിൽ പഞ്ചായത്തി രാജ് മന്ത്രിയെ നിയമിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവരുടെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് സംവരണം ചെയ്യണം. 1/3 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യണം. ഈ 2 പോയിന്റ് കൂടെ ഓർത്തേക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവരുടെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സീറ്റ് സംവരണം ചെയ്യണം. 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യണം. അപ്പൊ ഞാൻ പ്രധാനപ്പെട്ട എന്നുള്ള ടിക്കറ്റ് വന്നിട്ടുണ്ട്, അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടിരുന്ന് പഠിക്കണം. ബാക്കിയുള്ളത് പഠിക്കണം, പഠിക്കേണ്ടെന്നല്ല, പഠിക്കാൻ മീൻസ് അവർ 3-4 വട്ടം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആരും ബുദ്ധിയും ബോധവും ഇല്ലാത്തവരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ ഒരു രീതിയിൽ നോക്കിയാൽ മതി കേട്ടോ. ഇപ്പം നമുക്ക് ആവശ്യമുള്ള റെക്കമെൻഡേഷൻസ് ആണ് ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത്. പ്രസ്താവന ഈ ഭാഗത്തുനിന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മാർക്ക് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് അശോക് മേത്ത കമ്മിറ്റി ഇവിടെ ഉൾപ്പെടുത്തി തന്നിരിക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയാണ് ഏത്? അശോക് മേത്ത കമ്മിറ്റി. ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Okay, thank you.